ഇതാണ് കട്ട വട്ടം പൊള്ളി പൊട്ടിപ്പോയേക്കണ അതിനകത്തുള്ള കട്ട ഇതിൽ ഈ മാതിരി കട്ട പൊട്ടി പോവുക ഇവിടെ കൊണ്ടുവന്നിടുമ്പോ വണ്ടിയെ നിറക്കുമ്പോൾ. ഈ കട്ടയ്ക്കൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ആർക്കാ കുഴപ്പം? എനിക്കാണോ കുഴപ്പം? ഈ മുതിര പോലെ ഈ ഉതിർന്ന് കിടക്കണേ ഇതിന്റെ ഉള്ളിലേക്ക് നോക്കി മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടില്ല. വെച്ചാൽ അവർ ഇത്ര അടുത്തുനിന്ന് കട്ട എടുത്തു. കട്ട എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ കട്ട ഈ മാതിരി കിടക്കണ കണ്ടത്. അപ്പം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ട് സുരേഷിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു, പണിയണയാളെ. അന്നേരം മുകളിൽ നമ്മൾ എടുത്തപ്പോൾ അതിന് കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ശരിയാ. ദേ ഈ കട്ട കണ്ടോ? നാലിന്റെ ഈ ഇരിക്കണ കട്ട കണ്ടോ? ഈ കട്ടയ്ക്ക് ഒരു കുഴപ്പമില്ല. ഒരൊറ്റ കട്ടയുടെ ശകലം പോലും അറന്നു പോയിട്ടില്ല. ഇതിൽ കൂട് കൂട്ടത്തിൽ പൂട്ട് വിട്ടേക്കണാന്നേ. ദേ കട്ട എടുത്തിട്ട് നിലത്തേക്ക് ഇട്ടിട്ടെടുക്ക നോക്കി കേസിനും കൂട്ടത്തിനും പോകണ്ടേന്ന്. അതാണ് ഒരു മനുഷ്യൻ പറയണത്.